നമസ്കാരം. ലോകത്തെ ഏറ്റവും മികച്ച അഭിനേതാക്കൾ രാഷ്ട്രീയക്കാരാണെന്ന് തമാശ രൂപത്തിലെങ്കിലും പലരും പറയാറുണ്ട്. എന്നാൽ അത് തമാശയല്ല, അത് വളരെ സത്യമായൊരു കാര്യമാണ്. അത് ഇന്നലെ ഒന്നുകൂടി ഉറപ്പിച്ചത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാവാഭിനയം കണ്ടപ്പോഴാണ്. ആരാണ് ജോയിയുടെ മരണത്തിന്റെ പ്രധാന ഉത്തരവാദി എന്ന് ചോദിച്ചാൽ അതിന് ഒരുത്തരമേയുള്ളൂ, മേയർ ആര്യ രാജേന്ദ്രൻ. കാരണം ശ്വാസം കിട്ടാതെ ജോയി പിടഞ്ഞു മരിച്ച ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരം യഥാസമയം നീക്കം ചെയ്യാത്തതിന് കാരണക്കാരി നഗരസഭാ മേയർ തന്നെയാണ്. ജോയിയെ കാണാതായത് മുതൽ റെയിൽവേയെ പഴിപറഞ്ഞും ഫേസ്ബുക്കിൽ പോസ്റ്റും റീൽസും ഇട്ടും മാധ്യമങ്ങളുടെ മുന്നിൽ ആളുകളിച്ചും നിന്നിരുന്നവളാണ് ആര്യ രാജേന്ദ്രൻ. ആ ആര്യ രാജേന്ദ്രനാണ് ജോയിയുടെ മൃതദേഹം കണ്ടെടുത്തയുടൻ പൊട്ടിക്കരച്ചിലും തേങ്ങിക്കരയിലുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിറഞ്ഞാടിയത്. ജോയിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുന്നിൽ CK Harindran MLAയുടെയും മാധ്യമങ്ങളുടെയും മുന്നിൽ നിന്നാണ് ആര്യ ജോയിയുടെ മൃതദേഹം കണ്ടുകിട്ടാൻ വൈകുമ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞത്. നിങ്ങൾ കണ്ടിരിക്കും, ജോയിയുടെ വീട്ടിൽ ചെന്നും അദ്ദേഹത്തിന്റെ അമ്മയെയും സഹോദരിമാരെയും ഒക്കെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നത് കണ്ടു ആര്യ രാജേന്ദ്രൻ. സത്യത്തിൽ ജോയിയെക്കുറിച്ചോർത്ത് ഹൃദയം നുറുങ്ങുന്ന വേദനയിലും കരയണോ അതോ ചിരിക്കണോ എന്ന അവസ്ഥയിലായിപ്പോയി ഞാൻ. ഇന്നുവരെയും ആര്യ രാജേന്ദ്രനെ ഇങ്ങനെ കണ്ടിട്ടില്ല. എല്ലാവരോടും ദാർഢ്യത്തോടും അഹങ്കാരത്തോടും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന രൂപമാണ് അവരെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ആ ആര്യ രാജേന്ദ്രനാണ് ഒരാളെക്കുറിച്ച് ഓർത്ത് കണ്ണീരൊഴുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആരും അത് വിശ്വസിക്കില്ല. മലയാളത്തിലെ മാത്രമല്ല രാജ്യത്തെ പ്രമുഖ മാധ്യമങ്ങളുടെയും ശ്രദ്ധ ഇന്നലെ ആമയിഴഞ്ചാൻ തോട്ടിൽ നടന്ന രക്ഷാപ്രവർത്തനത്തിലും ശവസംസ്കാര ചടങ്ങുകളിലുമായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് റീച്ച് കിട്ടണമെങ്കിൽ ഇത്തിരി കരച്ചിലും പിഴിച്ചിലും ഒക്കെ വേണമല്ലോ. മനസ്സലിവുള്ള, എല്ലാവരോടും മാന്യമായും സ്നേഹത്തോടെയും ആദരവോടെയും സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു ആര്യ രാജേന്ദ്രൻ എങ്കിൽ സംശയത്തിന്റെ ലെവലേശം പോലും ആർക്കും തോന്നില്ലായിരുന്നു. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ കൊണ്ട് അഭിഷേകം ചെയ്യുകയാണ് ആര്യ രാജേന്ദ്രനെ. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, 2.5 മാസം മുൻപ് തിരുവനന്തപുരം പാളയത്ത് KSRTC bus തടഞ്ഞിട്ട് ആര്യ രാജേന്ദ്രനും ഭർത്താവും MLAയുമായ സച്ചിൻ ദേവും സഹോദരനും നാത്തൂനുമൊക്കെ കാണിച്ച റൗഡിത്തരം. 8-9 മണിക്കൂർ ബസ് ഓടിച്ച് തളർന്ന് വീട്ടിൽ ചെന്നൊന്ന് തലചായ്ക്കാനായി വന്ന യദു എന്ന ആ ഡ്രൈവറെ തടഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ട് കേസ് കൊടുത്ത് ആ പാവത്തിനെ പിടിച്ച് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പിറ്റേന്ന് രാവിലെ വരെ ഇരുത്തിയവളാണ് ആര്യ. മേയറാണെന്ന് തിരിച്ചറിഞ്ഞ് മാപ്പ് പറയാൻ വിളിച്ച ആ ഡ്രൈവറോട് പിന്നെയും മേയർ എന്ന ഹുങ്ക് കാണിച്ചവളാണ് ആര്യ. ആ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുത്തവളാണ് ആര്യ. ദാ മാസം 2.5ആയി. അന്ന് പുറത്താക്കിയ ആ ഡ്രൈവർ ഇന്നും പുറത്തു തന്നെയാണ്. അയാളെ തിരിച്ചെടുത്തിട്ടില്ല. അയാൾക്കിപ്പോൾ ജോലിയില്ല. അന്നും ഞാൻ ഈ നാട്ടിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് അയാളെ ചോദ്യം ചെയ്തത് എന്നൊക്കെ പറഞ്ഞും കണ്ണു നിറച്ചും കണ്ണു തുടച്ചുമൊക്കെയുള്ള ഷോ നടത്തിയ ആളാണ് ഈ ആര്യ രാജേന്ദ്രൻ. ആ കേസിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാകുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തെറ്റ് തന്റെ ഭാഗത്തല്ലാതിരുന്നിട്ടും മാപ്പ് പറഞ്ഞ ആ ഡ്രൈവറോടൊരു നല്ല വാക്ക് പറയാനോ പ്രശ്നം അവസാനിപ്പിക്കാനോ ആര്യ രാജേന്ദ്രൻ ഇതുവരെയും തയ്യാറായിട്ടില്ല.
ആ വിഷയത്തിൽ സ്വന്തം പാർട്ടിക്കാർ പോലും ആര്യയെ തള്ളിപ്പറഞ്ഞു. ജനങ്ങളെല്ലാം അവരെ പഴിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെയൊരവസരം വീണു കിട്ടിയത്. ഇമേജ് കുറച്ചെങ്കിലും ക്ലീനാക്കാൻ ഇതേയുള്ളൂ ഒരു മാർഗം. അങ്ങനെ ജോയിയെക്കുറിച്ചോർത്ത് കരഞ്ഞും ജോയിയുടെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന്റെ അമ്മയെയും സഹോദരിമാരെയും ഒക്കെ ചേർത്തു പിടിച്ചുമൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് തകർത്തഭിനയിച്ചു മേയറുട്ടി. ജനം കാണുന്നുണ്ടിതല്ല. സ്വയം വെളുപ്പിക്കാൻ നോക്കി പാണ്ട് പിടിച്ച അവസ്ഥയിലാണിപ്പോൾ ആര്യ രാജേന്ദ്രൻ. റെയിൽവേയുടെ 170 മീറ്റർ മാത്രമല്ല മേയറെ, മൊത്തം 10-12 കിലോമീറ്റർ നീളത്തിൽ മാലിന്യം വഹിച്ചുകൊണ്ട് പരന്നൊഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കം ചെയ്യാൻ ഒരു റെയിൽവേയുടെയും അനുമതി വേണ്ട. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി കേന്ദ്രം തന്നില്ലേ 800 കോടി രൂപ? എവിടെ പോയി ആ കോടികൾ? ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യത്തിൽ ഒലിച്ചുപോയോ? അപ്പോൾ കരഞ്ഞും പിഴിഞ്ഞും സ്വയം വെളുപ്പിക്കാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ജനം നിങ്ങളെ പുച്ഛിച്ചു തള്ളും, പുച്ഛിച്ച്. മുമ്പത്തേക്കാൾ കൂടുതൽ നിങ്ങൾ ഇനിയും അപഹാസ്യയാകുകയുള്ളൂ, അതുറപ്പാണ്, ഒരു തർക്കവും വേണ്ട.